ഒരു പരദേവതാ ക്ഷേത്രത്തിൽ നിർബന്ധമായും തൊഴുമ്പോൾ ഒരു കാര്യം കൂടെ നിശ്ചയിക്കണം. നമസ്കാരം, കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. ധർമ്മദൈവം പ്രസാദിച്ചാൽ കുളിർപ്പൂ തറവാടുകൾ. ഒരുപാട് വീഡിയോകൾ ഇടയ്ക്ക് പല ഭാഗങ്ങളായിട്ടും പരദേവതയെക്കുറിച്ച് വളരെ വ്യക്തമായിട്ടും ഞാൻ നിരവധി തവണ നമ്മൾ തമ്മിൽ സംവദിച്ചിട്ടുള്ള വിഷയമാണ് പരദേവതാ സങ്കല്പം. പരദേവതയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഓരോ കുലത്തിലും ഓരോ ദേവതമാരെ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ കുടുംബത്തിൽ വെച്ചാരാധിക്കുന്ന ഈശ്വരന്മാരെ കുറിച്ചൊക്കെ ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ പലതവണ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഈ കഴിഞ്ഞ ദിവസം ഒന്ന് രണ്ട് ഇൻസിഡന്റ്, ഒരാൾ ഒന്ന് രണ്ട് പറഞ്ഞ രണ്ട് മൂന്ന് ഫാമിലികൾ പറഞ്ഞതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ ഞാൻ അതിനെ ഒന്നുകൂടി പറയുക എന്നുള്ളതാണ്. ശരിക്ക് നമ്മുടെ പരദേവത ആരാ നിശ്ചയിക്കണേ എന്ന് ചോദിച്ചാൽ നമ്മുടെ മുൻപുള്ള തലമുറയിൽ നിൽക്കുന്ന ആൾക്കാർ എന്താണോ പറയുന്നത് അത് തന്നെ അനുസരിക്കണം. അതാണ് വിധി. അത് എന്താ അങ്ങനെ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു കുടുംബക്കാര് കുറേ കാലങ്ങളായിട്ട് അവരാചരിച്ചിരിക്കുന്ന ഒരു സ്ഥലമാണ്. അതിനുശേഷം അവര് ഒരു എന്തോ കാര്യത്തിന് ജ്യോതിഷനെ കാണാൻ ചെന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, ആ അമ്പലമൊന്നുമല്ല ഇന്ന അമ്പലമാണെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം തൊട്ട് ഇവർ ഈ അമ്പലത്തിൽ പോയി തുടങ്ങി. അത് കഴിഞ്ഞപ്പോൾ അവർക്ക് കഷ്ടകാലം കൂടി തുടങ്ങി, അല്ലെങ്കിൽ ദുരിതങ്ങൾ കൂടുന്നു, പ്രശ്നങ്ങൾ കൂടുന്നു. അവർ വീണ്ടും വന്ന് നോക്കണം. നോക്കുമ്പോഴത്തേക്കും വർഷം അഞ്ചാറായി. പരദേവതയെ നമ്മളെങ്ങനെ തിരിച്ചറിയണേ എന്ന് ചോദിച്ചാൽ, നമ്മുടെ അച്ഛനോ അമ്മയോ മുത്തശ്ശനോ മുത്തശ്ശിയോ പറയുന്ന ഏതമ്പലാണോ അതാണ് നമ്മുടെ പരദേവത. ആ പരദേവതയെ തീരുമാനിക്കേണ്ടത് സാധാരണഗതിക്ക് ഒരൊറ്റരാശി പ്രശ്നം കൊണ്ടൊരു ജ്യോത്സ്യനല്ല. പക്ഷെ നിങ്ങളുടെ കുടുംബത്തിൽ അഷ്ടമംഗല പ്രശ്നം വെച്ചു. ആ അഷ്ടമംഗല പ്രശ്നത്തിലെ പ്രശ്നവിധി അനുസരിച്ച് നിങ്ങൾക്ക് പരദേവതാ വ്യത്യാസം വന്നിട്ടുണ്ടെങ്കിൽ അഷ്ടമംഗലത്തെ തിരിച്ചറിയുവാണെങ്കിൽ അത് സത്യമാണ്. കാരണം അഷ്ടമംഗലത്തിൽ എന്ന് പറയുന്നത് ജ്യോതിഷത്തിന്റെ ഏറ്റവും വലിയ ഭാവമാണ്. അതുകൊണ്ട് തന്നെ അഷ്ടമംഗല വിധിയെ നമുക്ക് ബഹുമാനിക്കാം. സാധാരണ ഇപ്പൊ ഒരു അമ്പലത്തിൽ ചെന്നു, അപ്പുറം അദ്ദേഹം മേശാന്തി ഇരിപ്പുണ്ട്, അന്ന് ഉടനെ പോയി നോക്കി, ഉടനെ പരദേവതയെ മാറ്റി എല്ലാവരെയും മാറ്റി അങ്ങനെ മാറ്റി, ആ ഒരു സങ്കല്പം അത് ചെയ്യരുത്. നമ്മുടെ അച്ഛൻ പറഞ്ഞിരിക്കണ, അല്ലെ അമ്മ പറഞ്ഞിരിക്കണത്, നമ്മുടെ മുത്തശ്ശൻ പറഞ്ഞിരിക്കണത്, നമ്മുടെ മുത്തശ്ശി പറഞ്ഞിരിക്കണത് ഏത് സങ്കല്പമാണോ ആ സങ്കല്പം, ഏത് ക്ഷേത്രമാണോ അല്ലെങ്കിൽ ആ ക്ഷേത്രത്തിൽ തന്നെ അവിടെ തന്നെ നമ്മൾ പോയിരിക്കണം. അത് തന്നെയാണ്. കാരണം നമ്മുടെ അച്ഛനെ എടാ മോനെ അച്ഛ എന്ന് വിളിക്കൂ എന്ന് പറഞ്ഞ ആളെ ചൂണ്ടിക്കാണിച്ച് കുട്ടിക്കാലം തൊട്ട് അമ്മ നമ്മളെ വിളിപ്പിക്കുകയാണ്. ആ അമ്മക്കറിയാം ഇത് അച്ഛനാണ് എന്ന് നമുക്ക് അമ്മക്കറിയാം. അതുപോലെ തന്നെ അച്ഛനും അമ്മയ്ക്കറിയാം ഇത് ഈ ക്ഷേത്രമാണ് നമ്മുടെ മൂലകുടുംബം. അത് മാറ്റാനായിട്ട് ഒരു ജ്യോതിഷവിധിക്കും സാധിക്കില്ല. ഒരിക്കലും നമുക്ക് പരദേവതാ ക്ഷേത്രം അറിയില്ല. അങ്ങനെയാണ് സങ്കല്പെങ്കിൽ നമ്മൾ രാശി വെച്ച് നോക്കും. അതും വെറുതെ വെച്ച പല താമ്പൂലൊക്കെ വെച്ച് നോക്കിയിട്ട് നമുക്ക് ഏറ്റവും കൂടുതൽ ദേവതാ സങ്കല്പമുള്ളത് ദേവിയാണോ മഹാദേവനാണോ വിഷ്ണുവാണോ, ആ വിഷ്ണു ഉണ്ടെങ്കിൽ അത് ഏത് സ്ഥലത്ത് ഏത് രൂപത്തിലായിരിക്കും, അതൊക്കെ ഒന്ന് കണ്ടിട്ട് അത് തിരഞ്ഞെടുക്കാൻ പറ്റുവാണെങ്കിൽ എടുക്കാം. ഇതല്ല എങ്കിൽ നമ്മൾ ജനിച്ച നാട്ടില് ഏറ്റവും ദേശാധിപതിയായി നിൽക്കുന്ന ആദ്യ കാലത്തുള്ള ഏറ്റവും കേമമുള്ള അമ്പലമല്ല നോക്കണ്ടേ. അതും കൂടെ ഞാൻ പറയാം കേട്ടോ. വളരെ ഗംഭീരമായിട്ട് ഉത്സവങ്ങൾ ഇപ്പം നടത്തുന്ന അമ്പലങ്ങൾ കാശുള്ളവർ കൂടുതൽ ആനയൊക്കെ ഇറക്കി വലിയ ചെണ്ടമേളമൊക്കെ നടത്തി. അതുകൊണ്ട് അങ്ങനെയല്ല ചിന്തിക്കേണ്ടത്. കുടുംബക്ഷേത്രങ്ങളല്ലാത്ത പരമ്പരാഗതമായി നിൽക്കുന്ന ദേശത്തിലെ ഏറ്റവും വലിയ ക്ഷേത്രം ഏതാണോ ആ ക്ഷേത്രത്തെ തന്നെ നമ്മളെ പരദേവതയായി സങ്കല്പിച്ചു എന്നിടത്ത് ഒരു വിരോധവുമില്ല. ഒരിക്കലും അറിയാൻ നിവൃത്തിയില്ലാത്ത കുടുംബക്കാരുടെ കാര്യം ഞാൻ പറയണത്. എല്ലാവരും അങ്ങനെയല്ല. എങ്ങനെയെങ്കിലും അറിയാൻ പറ്റുമെങ്കിൽ അതിനെ അറിയുക. അറിയുന്നത് മാത്രം പോരാ, എല്ലാ ആൾക്കാരും അവിടെ ദർശനം നടത്തുന്നത് നിർബന്ധമാക്കിയിരിക്കണം. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ ആചരിച്ചുകൊണ്ട് പോകുന്ന ആചരണത്തെ സാധാരണ ഒരു ഒറ്റരാശി പ്രശ്നം എന്നിട്ട് ഓടിച്ചെന്ന് നമുക്കിപ്പോഴത്തെ അവസ്ഥയുണ്ടെന്ന് നോക്കണേ. സാധാരണ ജ്യോതിഷം കൊണ്ട് നിങ്ങളുടെ പരദേവതയെ മാറ്റണം എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അത് വിശ്വസിക്കണ്ട, കേൾക്കണ്ട, അനുസരിക്കണ്ട. കാരണം അതിനല്ലെങ്കിൽ ഒരു പ്രമാണം വേണം. നിങ്ങളുടെ കുടുംബം ശാക്തേയ സമ്പ്രദായത്തിൽ ആചരണമുണ്ടായിരുന്നു, അങ്ങനെ വ്യക്തമായി തെളിയുകയും നമ്മുടെ അനുഭവകഥകളും അങ്ങനെയുണ്ടെങ്കിൽ മാത്രമാണ് മാറി ചിന്തിക്കേണ്ട വിഷയമുള്ളൂ. ഇപ്പൊ ചില ദിവസങ്ങളിൽ കുടുംബത്തെ പഴയകാലത്തെ ദേവീ ക്ഷേത്രങ്ങളിലെ ദേവീ ആരാധന, അപ്പം മച്ചിൽ ഭഗവതി ആരാധിക്കുന്ന കുറെ ആൾക്കാരുണ്ട്. അതുപോലെ പുലിയാമ്പള്ളി ഭഗവതി ആചരിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അതുപോലെ പഞ്ചമൂർത്തികളെ ആചരിക്കുന്ന ഒരുപാട് കുടുംബക്കാരുണ്ട്. അങ്ങനെ എന്തെങ്കിലും സമ്പ്രദായത്തിൽ നമ്മുടെ ആചരണമുണ്ടെന്ന് വെക്കട്ടെ, ആ ആചരണമാണോ രാശി തെളിഞ്ഞു വന്നേക്കണത്, പരദേവതയാണോ എന്ന് ജോലി തിരിച്ചറിയാൻ പറ്റാതെ വന്നിട്ടുണ്ടെങ്കിൽ, അങ്ങനെയൊന്നും തിരിച്ചറിയാതെ ഒത്തിരി ആചരണങ്ങളെ മാറ്റി വിട്ടിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ കേട്ട കഥയിലുള്ള അമ്പലമാണോ എന്ന് നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ കേൾക്കാത്ത കഥയിലെ ഒരു അമ്പലമാണ് അദ്ദേഹം പറയണമെങ്കിൽ അത് നിങ്ങൾ മൈൻഡാക്കണ്ട. നിങ്ങൾ ചിന്തിക്കേ വേണ്ട അതിനെക്കുറിച്ച്. നിങ്ങൾ ഉടനെ തന്നെ നിങ്ങൾ പണ്ട് എവിടെയാണോ പോയത് അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ തന്നെ പോകണം. അതിനകത്ത് യാതൊരു സംശയവും വേണ്ട. ഒരിക്കലും അറിയാൻ പറ്റില്ല, ഒരു നിവൃത്തിയില്ലെങ്കിൽ നമ്മൾ ജനിച്ച നാട്ടില് ജനിച്ച നാടിന്റെ ദേശാധിപതിയെ നമുക്ക് നമ്മുടെ സങ്കല്പത്തിലുള്ള പരദേവതയായിട്ടെടുക്കാം. അതിൽ തെറ്റില്ല എന്ന് പറഞ്ഞത് ഒരിക്കലും അറിയില്ലാത്ത അവസ്ഥയില്ല. കാരണം ദേശത്തിന്റെ അധിപതിയായി നിൽക്കുന്ന ഈശ്വരനും നമ്മുടെ മൂലകുടുംബം മൂലകുടുംബ ക്ഷേത്രം എന്ന് പറയുന്ന പരദേവതാ ക്ഷേത്രത്തിലെ ഈശ്വരനും നമുക്ക് തുല്യ പ്രാധാന്യമാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ആരെങ്കിലും പറഞ്ഞ് ഒരുപാട് പേര് അമ്പലങ്ങൾ മാറ്റുന്നൊരു സ്ഥിതിവിശേഷം കണ്ടിട്ടുണ്ട്. അപ്പൊ അത് മാറ്റണമെങ്കിൽ വിരോധമില്ല. ഒരുപാട് തവണ ആലോചിക്കാതെ നമ്മൾ പരദേവതയെ മാറ്റി ചിന്തിക്കാൻ പാടില്ല. ഒരാളോ രണ്ടാളോ പറഞ്ഞു എന്ന് വെച്ച് പരദേവത പെട്ടെന്ന് മാറ്റി ചിന്തിക്കാൻ നിൽക്കരുത്. അല്ലെങ്കിൽ അതിന്റെ കാര്യകാരണം ബോധ്യപ്പെടാതെ ചെയ്യരുത്. എന്തെങ്കിലും പറഞ്ഞു എന്നും കേട്ട് അങ്ങോട്ട് ഓടാൻ നിൽക്കരുത്. അതിനകത്ത് ഒരു കാര്യം. രണ്ടാമത് ഒരു കാര്യമൂടെ ഞാൻ പറയാം. ഈ അടുത്ത കാലത്ത് പണ്ട് ഞാൻ പരദേവതാ ദർശനത്തെക്കുറിച്ച് വളരെ കേമമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. എങ്കിലും ഈ അടുത്ത കാലത്ത് അത് പഴയ വീഡിയോ അതൊക്കെ ആൾക്കാർ കാണാത്തതാണോ, അല്ലെങ്കിൽ പലരോടും സമ്മതിക്കുമ്പം പരദേവത തന്നെ അവർക്ക് കുഴപ്പമില്ല ഞങ്ങൾക്ക് അങ്ങനെ ഒരു രീതിയിലേക്കാണ്. കാരണം അത് മനസ്സിലാക്കേണ്ട ഒരു വിഷയം. ഇത് കേൾക്കാത്തവരാണെങ്കിൽ നിർബന്ധമായും കേട്ടവർക്ക് എന്നെ അറിയാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ കുടുംബത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളിലും, ഒരു ചെറിയ കട്ടളവെപ്പാണേലും കല്ലടിയിലാണേലും ഒരു മുഹൂർത്തമായാലും ഉപനയനായാലും അല്ലെങ്കിൽ ഒരു 28 കെട്ടായാലും ഒരു പേരിടിയിലായാലും ചെറിയ കല്യാണ നിശ്ചയിപ്പായാലും എന്ത് കാര്യത്തിലും ആദ്യമായി നമ്മുടെ കുടുംബത്തെ അനുഗ്രഹം വേണ്ട നമ്മുടെ പരദേവതയാണ്. പരദേവതയുടെ അനുഗ്രഹമില്ലാതെ ഒരു കുടുംബവും ഒരു തരി ഒരടി പോലും മുന്നോട്ട് വെക്കാൻ പറ്റില്ല. ഒരു കുട്ടിക്ക് ആ കുട്ടിയുടെ സ്വന്തം മാതാവ് എപ്രകാരമാണോ ആ കുട്ടിയെ പരിപാലിക്കുന്നത്, എത്ര സ്നേഹത്തോടെയാണോ പരിപാലിക്കുന്നത്, അതുപോലെ നമ്മളെ പരിപാലിക്കുന്ന ഒരേ ഒരാളേ ഉള്ളൂ, അത് നമ്മുടെ പരദേവതയാണ്. നമ്മൾ വഴക്കിട്ടാലും നമ്മളെ സ്നേഹിക്കും, നമ്മൾ നോക്കിയാലും സ്നേഹിക്കും, നോക്കിയില്ലെങ്കിലും സ്നേഹിക്കും. അതുകൊണ്ട് പരദേവതയുടെ അനുഗ്രഹമില്ലാത്ത ഒരു കുടുംബത്തിലും ശാശ്വതമായ അനുഗ്രഹം നിലനിൽക്കില്ല. ലോകത്തെത്ര ക്ഷേത്രങ്ങളിൽ പോയാലും സ്വന്തം പരദേവതാ ക്ഷേത്രത്തിലോ ദേശത്തിന്റെ അധിപനായി നിൽക്കുന്ന അമ്പലത്തിലോ പോകാത്തൊരു വ്യക്തിക്ക് പൂർണ്ണമായിട്ട് മോക്ഷത്തിലേക്കോ നന്മയിലേക്കോ ഐശ്വര്യത്തിലേക്കോ എടുക്കാൻ പറ്റില്ല. ദേശാധിപതിയായി നിൽക്കുന്ന ഈശ്വരന്റെ അനുഗ്രഹവും പരദേവതയായി നിൽക്കുന്ന അനുഗ്രഹവും കിട്ടാതെ ഒരു വ്യക്തിക്ക് ഒരു സ്റ്റെപ്പ് പോലും മുന്നോട്ട്. ബാക്കിയുള്ള സകല അമ്പലങ്ങളിലും ചില അമ്മമാര് പറയും, എൻ്റെ ഭർത്താവ് നാട്ടിലുള്ള ഒരു അമ്പലത്തിലൊന്നും പോവില്ല, അകലെയൊക്കെയാണ് പോകുന്നത്. അതിലൊരു കാര്യമില്ല, കാരണം അത് മണ്ടത്തരമാണ്. നമ്മൾ ആദ്യം നമ്മുടെ പരദേവതയും ദേശാധിപതിയും തൊഴണം. അവിടെ ചെല്ലുമ്പോൾ ഈശ്വരൻ വിചാരിക്കും, കണ്ടോ സ്വന്തം പരദേവത തൊഴാത്തവനാ ഇപ്പൊ എൻ്റെ അടുത്ത് സങ്കടമായിട്ട് വന്നേക്കണെന്ന്. നമ്മളെ വിശ്വസിക്കേണ്ട ഈശ്വരന്മാരാണെങ്കിലും. അപ്പൊ അതുകൊണ്ട് പരദേവതാ ഭജനവും ദേശാധിപത ഭജനവും നിർബന്ധമായി ചെയ്യണം. അതൊരു കുട്ടി ജനിച്ചാൽ അവന്റെ ചോറൂണ് അച്ഛൻ വഴിക്കോ അമ്മ വഴിക്കുള്ള പരദേവതാ ക്ഷേത്രത്തിൽ ചെയ്യുക. അതിൽ ആരാ കേമത്തം? ഞങ്ങൾ കുറെ ആൾക്കാർ പറയും ഞങ്ങൾ അമ്മ വഴിക്കാണ്, അച്ഛൻ വഴിക്ക് പോവുകയേ വേണ്ട. ഈ അച്ഛനില്ലാതെ കുട്ടി ഉണ്ടാവോ? ഞങ്ങൾ അച്ഛൻ വഴിക്കാണ്, അമ്മ വഴിക്കുള്ള പരദേവത ഞങ്ങൾക്ക് നോക്കിയേ വേണ്ട. അതും പറ്റുമോ? അപ്പൊ അതുകൊണ്ട് നിർബന്ധമായിട്ട് പരദേവത എന്ന് പറയുന്നത് അച്ഛൻ വഴി അമ്മ വഴി നമ്മൾ ചിന്തിക്കലും കുറെ ചില കാസ്റ്റ് ജാതി അനുസരിച്ച് അത് മാറുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങളുടെ ഏതാണോ സമ്പ്രദായം, ആ സമ്പ്രദായത്തിലുള്ള പരദേവത നിർബന്ധമായും ഒരു കുഞ്ഞു കാര്യത്തിനായാലും പോയി തൊഴുതിരിക്കണം, പ്രാർത്ഥിച്ചിരിക്കണം, വഴിപാട് കഴിച്ചിരിക്കണം. ഒരു 6 മാസത്തിൽ ഒരു 120 കിലോമീറ്റർ പരിസരത്താണ് നിങ്ങളുടെ പരദേവത എങ്കിൽ ഒരു 6 മാസത്തിനുള്ളിലെങ്കിലും ഒരു പ്രാവശ്യം വർഷത്തിൽ 2 തവണ പരദേവതാ ക്ഷേത്രങ്ങളിൽ നിർബന്ധമായും തൊഴുതിരിക്കണം. ഒരു പരദേവതാ ക്ഷേത്രത്തിൽ നിർബന്ധമായും തൊഴുമ്പോൾ ഒരു കാര്യം കൂടെ നിശ്ചയിക്കണം. ഒരല്പം ഉണക്കലരി, ശർക്കര, എണ്ണ, നെയ്യ്, അവില്, മലര്, അങ്ങനെ നിവേദ്യ സ്ഥാനങ്ങൾ, അതായത് ഇതെല്ലാം ഒരു പൂജാ സ്ഥാനങ്ങളാണ് ഭഗവതിക്ക് കഴിക്കാനുള്ള അത്രയും സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊണ്ടുപോയി ആ ഭഗവതിയുടെ മുമ്പിൽ സമർപ്പിക്കാമെങ്കിൽ അത് വളരെ കേമത്താണ്. കാരണം അവിടെ പോയി രസീത് എഴുതിയിട്ട് ഒരു 25,000 രൂപ കൊടുക്കുന്നതിലും ശക്തിയാണ്, അനുഗ്രഹമാണ് ആ ഭഗവതിക്ക് ഒരു നേരത്തെ നിവേദ്യം വെക്കാനുള്ള ഉണക്കലരി കൊടുക്കുക, ഒരു നല്ല കടുംപായസം വെക്കാനുള്ള ശർക്കര കൊടുക്കുക, അവിടെ ഒന്ന് ഉപസ്തരിക്കാനും അവിടെ ഒഴിക്കാനുമുള്ള ഒരു കാക്കിലോ നെയ്യ് കൊടുക്കുക, അവിലും മലരും ശർക്കര, അവിലും മലരും മലർനീരത്തിന് കൊടുക്കുക. അങ്ങനെയുള്ള നിവേദ്യ സാധനമൊക്കെ കൊടുത്തിട്ട് അവിടുത്തെ മേശാന്തി ഏൽപ്പിച്ചിട്ട് ഇരിക്കട്ടെ, പതുക്കെ നിവേദിച്ചാൽ മതി, നമ്മളൊന്നും വാങ്ങണ്ട, അവിടെ കൊടുത്താൽ മതി. ഭഗവതിയെ ഏൽപ്പിക്കുക, ഭഗവതിയെ സമർപ്പിക്കുക, ആ സാഷ്ടാംഗം നമ്മുടെ വകയായി സാധനങ്ങൾ സമർപ്പിക്കുക, അതിനൊരു കേമത്താണ്. കാരണം ഇന്നത്തെ 500-ന്റെ നോട്ടും 1000 നോട്ടും വെച്ച ഭഗവതിക്ക് അത് വേണ്ട. ഒരു നോട്ടുമാലയും ഭഗവതിക്കും ഭഗവാനും വേണ്ട, ഒരു ലക്ഷങ്ങളുടെ സ്വർണങ്ങളും വേണ്ട. നിവേദ്യ സാധനങ്ങൾക്ക് അതിശക്തമായി നിൽക്കുന്ന പ്രാധാന്യമുണ്ട്. അപ്പൊ കഴിഞ്ഞ ദിവസം വേറൊരാൾ പറഞ്ഞു, ഞങ്ങളിപ്പോ വാടകയ്ക്ക് താമസിക്കുന്നത് എറണാകുളത്താണ്, അവിടുത്തെ ദേശാധിപതിയെ തൊഴുതാൽ മതിയെന്ന്. അപ്പൊ നമ്മൾ വാടകയ്ക്ക് താമസിക്കുന്ന അമ്പലങ്ങളിലൊക്കെ നമ്മൾ തൊഴണം, അത് ദേശാധിപതി ആകില്ല. കാരണം നമ്മൾ ജനിച്ച സ്ഥലത്തെ, ജനിച്ച നാട്ടില് നമ്മുടെ മണ്ണിന്റെ ചേർന്ന് നിൽക്കുന്ന ഏതാണോ ദേശാധിപതി, അതിനൊരു പ്രാധാന്യമുണ്ട്. നമ്മുടെ കുടുംബം നിലനിന്ന സ്ഥലത്തെ ദേശത്തിന്റെ അധിപതിയായ ക്ഷേത്രം തന്നെയാണ് ദേശാധിപതി. നമ്മൾ ജനിച്ചപ്പോൾ നമ്മുടെ തറവാടിന് എഴുതി വെച്ചേക്കണ പരദേവതയാണോ അത് തന്നെയാണ് നമ്മുടെ പരദേവത. നമ്മുടെ 50 തലമുറ കഴിഞ്ഞാലും പരദേവത മാറുന്നില്ല. അതാണ് സംശയം. നമ്മൾ ജനിക്കുന്ന നാട്, നമ്മൾ വളർന്ന നാട്, നമ്മൾ എന്നും തൊഴുത നാട്, നമ്മളെ വളർത്തിയ നാട്, ആ നാട്ടിലെ ഭഗവാൻ അല്ലെ ഭഗവതിയാണ് നമ്മുടെ ദേശാധിപതി. അതാണ് നമ്മൾ വാടകയ്ക്ക് താമസിക്കുന്നതിനടുത്ത് നമ്മുടെ ദേശാധിപതി ആവില്ല. പക്ഷെ വാടകയ്ക്ക് താമസിക്കുന്ന അമ്പലങ്ങളിലും നമ്മൾ ദർശനം. അങ്ങനെ ഒരു മണ്ടത്തരം കഴിഞ്ഞ ദിവസം കേട്ടോണ്ട് ഞാൻ പറഞ്ഞത്. ഇത് ശരിക്കും പറഞ്ഞാൽ പലർക്കും ഉണ്ടാവണ സംശയങ്ങളാണ് എന്താണെന്നുള്ളത്. അതുകൊണ്ട് ഞാൻ അതും കൂടെ പറഞ്ഞു എന്നേ ഉള്ളൂ. ഇതൊക്കെ നിങ്ങൾക്കറിയാം, എന്നെക്കായാലും വിവരവും വിദ്യാഭ്യാസവും അറിവും ജ്ഞാനവും ഉള്ളവരാണ് നിങ്ങൾ, അതെനിക്കറിയാം. എങ്കിലും നിങ്ങളോട് സംവദിക്കുമ്പോൾ അത് പൂർണ്ണതയിലെത്താൻ വേണ്ടി ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. പരദേവത എന്ന് പറഞ്ഞാൽ പാരമ്പര്യമായി പകർന്നു തന്നെ അറിവിലൂടെ നമ്മുടെ കുടുംബത്തിന് ലഭിക്കുന്ന നിതാന്തമായ അനുഗ്രഹ കലയുടെ ഭാവത്തെയാണ് പരദേവത. ആ പരദേവതയുടെ അനുഗ്രഹം മാത്രമാണ് ഒരു കുടുംബത്തിന്റെ നിത്യദാനമായ നടത്തിപ്പിന് അല്ലെങ്കിൽ നിത്യദാനമായ സന്തോഷത്തിന് പരമ്പരയ്ക്ക് ഏറ്റവും ഐശ്വര്യം നൽകുന്നത്. ആ പരദേവതയെ കണ്ടറിയേണ്ടതല്ല, കേട്ടറിയേണ്ടതാണ്. ആ പരദേവതയെ തൊട്ടറിയേണ്ടതാണ്. ആ പരദേവത നമ്മളാണ്, നമ്മുടെ കുടുംബത്തെ ആളാണ്, നമ്മുടെ കുടുംബത്തെ തന്നെ ഏറ്റവും മൂത്ത ഒരു കാർന്നോര് പോലെയാണ്. ആ കാർന്നോരെ, കുടുംബത്തിലുള്ള ഒരാളെ എപ്രകാരം സ്നേഹിക്കുന്നുവോ, എപ്രകാരം ബഹുമാനിക്കുന്നുവോ, എപ്രകാരം പരിപാലിക്കുന്നുവോ, അതുപോലെ തന്നെ പരദേവതയെ പരിപാലിക്കുന്ന ഒരു കുടുംബത്തിൽ മാത്രമേ ഈശ്വരന്മാരുടെ കടന്നുവരവുണ്ടാവുള്ളൂ, ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവുള്ളൂ, ശ്രീത്വം ആ കുടുംബത്ത് വരുവുള്ളൂ, സുഹൃതം വരുവുള്ളൂ, പരമ്പര നന്നാവുള്ളൂ. അതുകൊണ്ട് പരദേവത നോക്കുമ്പോൾ നോക്കുമ്പോൾ മാറ്റി മാറ്റി എടുക്കുന്നതല്ല, അതൊന്നും അങ്ങനെ മാറ്റാൻ പറ്റുന്നതല്ല. അത് കൃത്യതയുള്ള ചിന്തനത്തിലൂടെ മാറ്റാൻ പറ്റുള്ളൂ. അല്ലാണ്ട് ഓടിച്ചെന്നത് മാറ്റി അടുത്ത അമ്പലത്തിലേക്ക് പോകുന്ന നടപടികളുണ്ട്, ശ്രദ്ധിക്കണം. എന്താണോ അച്ഛൻ പറഞ്ഞത്, എന്താണോ അമ്മ പറഞ്ഞത്, എന്താണോ അമ്മാവന്മാര് പറഞ്ഞത്, എന്താണോ മുത്തശ്ശന്മാര് പറഞ്ഞത്, അത് തന്നെയാണ് സത്യം, അത് തന്നെയാണ് യഥാർത്ഥം. അതിനെയൊന്നും ആർക്കും മാറ്റാൻ പറ്റില്ല. ആ യഥാർത്ഥത്തിലൂടെ മാത്രം സഞ്ചരിക്കുക. അവിടെ മാത്രമേ നന്മയുള്ളൂ, അവിടെ മാത്രമേ ഐശ്വര്യമുള്ളൂ. പരദേവതയില്ലാത്ത ഒരു അനുഗ്രഹമില്ലാത്തൊരു വീട്, പരദേവതയുടെ അനുഗ്രഹം കിട്ടാത്തൊരു കുട്ടി, പരദേവതയുടെ അനുഗ്രഹമില്ലാത്തൊരു വ്യക്തികള് അവർ ഇരുട്ടിലൂടെ മാത്രമേ സഞ്ചരിക്കുള്ളൂ, വെളിച്ചത്തിലേക്ക് അവർക്ക് കടക്കാൻ പറ്റില്ല. സർവ്വചരാചരങ്ങളുടെ അനുഗ്രഹം കിട്ടണമെങ്കിൽ പരദേവതാനുഗ്രഹം മുൻപന്തിയിലാണ്. അപ്പം ആ പറയണ പോലെ തന്നെ പരദേവതയുടെ പ്രാർത്ഥനയോടെ മാത്രമാണ് നമുക്ക് മുൻപിലേക്ക് ഉയർന്നു വരാനുള്ള ഏറ്റവും ശക്തി കിട്ടുള്ളൂ. ആ പരദേവതയ്ക്ക് അതുപോലെ തന്നെ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു ശമ്പളമാണെങ്കിൽ അതിൻ്റെ ഒരു വിഹിതം, നിങ്ങൾക്ക് കിട്ടുന്ന ഒരു ലാഭത്തിന്റെ വിഹിതം, നിങ്ങൾക്ക് കിട്ടുന്ന ഒരു ഐശ്വര്യത്തിന്റെ വിഹിതം ആ ഭഗവതിക്ക് അല്ലെങ്കിൽ ആ ഭഗവാന് കൊടുക്കുകയും ആ ഭഗവാനെ നമ്മുടെ തന്നെ സ്വന്തം അമ്മയായി, സ്വന്തം ഇപ്പൊ മഹാവിഷ്ണു ആയാലും മഹാദേവനായാലും അതേ സങ്കല്പത്തെ വരും. നമ്മുടെ ഒരു മാതൃത്വത്തെ നമ്മൾ എപ്രകാരം പരിപാലിക്കുന്നുവോ, നമ്മുടെ അമ്മയെ എത്ര പാത്രം നമ്മൾ സ്നേഹിക്കുന്നുവോ, അതേ സങ്കല്പത്തിൽ പരദേവതാ സ്നേഹം ഉണ്ടാവണം. അതാണ് പരദേവത ഒരു പ്രാർത്ഥനയല്ല, സ്നേഹമാണ്, ഇഷ്ടമാണ്. അതിലൂടെ കിട്ടുന്ന ഐശ്വര്യമാണ് നമ്മൾ, നമ്മുടെ ചിന്ത, നമ്മുടെ ബുദ്ധി. അതുകൊണ്ട് പരദേവതാ പ്രാർത്ഥന ഒരു ജീവിതത്തിൽ ഇല്ലാത്തൊരു വ്യക്തിക്ക് ഒരിക്കലും വെളിച്ചത്തിലേക്കുള്ള വഴിയിലേക്ക് എത്താൻ സാധിക്കില്ല. അതുകൊണ്ട് പരദേവതയെ വളരെ സൂക്ഷ്മമായി ശ്രദ്ധിക്കേണ്ടതാണ്, പ്രാർത്ഥിക്കേണ്ടതാണ്. അത് മാത്രം മതി, വേറെ ഒന്നും വേണ്ട. അത്രയ്ക്ക് ശക്തിയാണ്. അപ്പൊ അതിന്റെ ഗുണം നിങ്ങൾക്കുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം. ഗോവിന്ദ നമ്പൂതിരി.